Bigg Boss വീട്ടിലിപ്പോൾ ഏറ്റവും കൂടുതൽ കണ്ടന്റ് കൊടുക്കുന്നത് ജിസേലാണ്. ആ ജിസേൽ ഇപ്പോൾ പുറത്തേക്ക് പോയാലുള്ള അവസ്ഥ എന്തായിരിക്കും? ആ ഇതാണ് സംഭവം. നമ്മുടെ ജിസേലിന്റെ വീട്ടിൽ, അതായത് ജിസേലിന്റെ ചെറിയമ്മയാണ് മരിച്ചിരിക്കുന്നത്. ഇപ്പൊ ഈ ന്യൂസ് ഇപ്പോൾ വളരെയധികം സോഷ്യൽ മീഡിയയിലൊക്കെ സ്പ്രെഡ് ആയിട്ടുണ്ട്. പക്ഷെ അതിന്റെ പല പോസ്റ്റുകളും ഇറങ്ങണ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തോന്നും ജിസേലിന് എന്തോ പറ്റിയ രീതിയിലാണ് ആ പോസ്റ്റുകളൊക്കെ വന്നേക്കുന്നത്. പക്ഷെ പിന്നീട് അത് ഡീറ്റെയിൽ ആയിട്ട് വായിച്ചു നോക്കുമ്പോഴാണ് ചെറിയമ്മയാണ് മനസ്സിലായത്, അതായത് അമ്മയുടെ അനിയത്തിയാണ് മനസ്സിലായെന്നാണ് നമുക്ക് ആ ഡീറ്റെയിൽ ആയിട്ട് നോക്കുമ്പോൾ മനസ്സിലാവണം. അപ്പൊ അങ്ങനെ ഒരു മിസ്ലീഡിങ് പോലത്തെ ഒരു ഫോട്ടോയും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് കുറെ സർക്കുലേറ്റ് ചെയ്യുന്നുണ്ട്. സംഭവം സത്യം തന്നെയാണ്. ജിസേലിന്റെ ഒഫീഷ്യൽ പേജിൽ നിന്ന് ഒരു കൺഫർമേഷൻ കിട്ടിയിട്ടുമുണ്ട്. പക്ഷേ ജിസേൽ Bigg Boss വീടിന്റെ പുറത്തേക്ക് പോകുമോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയില്ല. കാരണം നമ്മൾ അറിയാലോ, ഓൾറെഡി ഒരു ദിവസം ഡിലേ ആയിട്ട്, അതായത് ഇന്നലെ നടന്ന സംഭവമായിരിക്കും നമ്മൾ ഇന്ന് കാണുന്നത്. അതുകൊണ്ട് ഇനി നാളത്തെ അപ്ഡേറ്റിൽ അതെന്തെങ്കിലും അറിയാൻ പറ്റുള്ളൂ. ഇതിനു മുമ്പ് ഇതുപോലൊരു സംഭവം ഉണ്ടായത് നമ്മുടെ മണിക്കുട്ടൻ, ഡിംപൽ, റംസാൻ, ഫിറോസിന്റെ ആ ഒരു സീസണിലാണ്. അത് വേറൊന്നുമല്ല, നമ്മുടെ ഡിംപലിന്റെ അച്ഛൻ മരിച്ചപ്പോൾ ഉള്ള സംഭവമാണ്. പക്ഷെ അവിടെ ഒരു എക്സെപ്ഷണൽ കേസായിരുന്നു. കാരണം അത് ഓൾമോസ്റ്റ് സീസൺ തീരാറായിട്ടുണ്ടായിരുന്നു. പിന്നെ ആ സമയത്താണ് മണിക്കുട്ടൻ കപ്പ് കൊണ്ടുപോകും എന്നുള്ള ഒരു ഇതിൽ തന്നെയായിരുന്നു നിൽക്കണത്. കാരണം പുള്ളി ഒന്ന് ജസ്റ്റ് പുറത്ത് പോയിട്ട് പിന്നെ വീണ്ടും റിക്കവറായി തിരിച്ചൊക്കെ കയറി കഴിഞ്ഞപ്പോഴാണ് ഈ സംഭവം വന്നത്. അത് ഓൾമോസ്റ്റ് സീസൺ എൻഡ് ചെയ്യാറായപ്പോഴാണ്. അപ്പോൾ ഡിംപലിന് അങ്ങനെ ഒരു ഓപ്ഷൻ Bigg Boss കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് സ്വന്തം അച്ഛനായോണ്ട് എന്തായാലും കൊടുത്തല്ലേ പറ്റുള്ളൂ. പിന്നെ തിരിച്ചു കൊണ്ടുവരാനുള്ള ഓപ്ഷനും അതൊരു ആ ഒരു ഹ്യൂമാനിറ്റേറിയൻ കൺസേണിന്റെ പേരിലായിരിക്കും. പക്ഷെ ഇവിടെ ഇപ്പോൾ ചെറിയമ്മയാണ്, കണക്ഷൻ ഉണ്ട്, എന്നാലും അച്ഛൻ്റെ അമ്മയുടെ അത്രയും കണക്ഷൻ ഇല്ലാത്തതുകൊണ്ട് എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. എന്തായാലും ജിസേൽ വർക്കൗട്ട് ചെയ്യോ ഇല്ലയെന്ന് കണ്ടറിയണം. അല്ലാണ്ട് തന്നെ ജിസേലിനെ ഏകദേശം പുറത്താക്കാനുള്ള രീതിയിൽ കുറെ ഫിസിക്കൽ അസോൾട്ടിന്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ചു വരുന്നുണ്ട് അനുമോളുടെ കേസായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ മൊത്തത്തിൽ ഈ വീക്ക് ജിസേൽ സർവൈവ് ചെയ്യോ അല്ലെങ്കിൽ പുറത്ത് പോകുമോ, ഇനി പുറത്ത് പോയിട്ട് തിരിച്ചു വരാൻ ഓപ്ഷൻ ഉണ്ടെങ്കിൽ പുള്ളിക്കാരുടെ ഗെയിം മാറുമോ എന്നൊക്കെ കണ്ടറിയണം. എന്തായാലും നമുക്ക് Bigg Boss അപ്ഡേറ്റ്സിന് വേണ്ടിയിട്ട് നോക്കിയിരിക്കാം. ഇതെന്തായാലും നാളത്തേക്ക് അറിയാൻ പറ്റും. അപ്പോൾ റെഗുലർ Bigg Boss അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.